പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ വാരണാസി വിസിറ്റിൽ അദ്ദേഹത്തിൻ്റെ വാഹനത്തിന് നേരെ ചെരുപ്പെറിഞ്ഞോ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കൾ വീണതാണോ? ഗോഡി മീഡിയാസ് മൗനമാക്കിയെങ്കിലും സാമൂഹ്യ മാധ്യമ ക്ലിപ്പിലൂടെ പുറത്തു വന്ന ആ ദൃശ്യങ്ങൾ ഇപ്പോൾ പുതിയ ചർച്ചയാവുകയാണ്. എറിഞ്ഞതാണെന്ന് പറയാൻ ആധികാരികമായ രേഖകളൊന്നും കാണാനില്ല, ദൃശ്യങ്ങളുമില്ല. എന്നാൽ എങ്ങനെ വീണു എന്ന് പറയുന്ന ചോദ്യത്തിന് വ്യക്തതയുമില്ല. ഏതായാലും പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരിലൊരാൾ കൈയെത്തി അത് നീക്കം ചെയ്യുന്ന വീഡിയോ ക്ലിപ്പാണ് പുറത്തു വന്നിട്ടുള്ളത്. കാണാം ആ ക്ലിപ്പ്. പ്രധാനമന്ത്രിയുടെ വാരണാസി സന്ദർശനത്തിനിടയിലാണ് നിങ്ങൾ കണ്ട ആ ക്ലിപ്പ്, ആ സംഭവം ഉണ്ടാകുന്നത്. അദ്ദേഹം വിജയിച്ച ശേഷമാണ് അവിടെ എത്തിയത്. അദ്ദേഹത്തിൻ്റെ ഈ ഇത്തവണത്തെ വാരണാസി വിജയത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒട്ടും തിളക്കമുള്ളതായിരുന്നില്ല ആ വിജയം. 3.5 ലക്ഷത്തിൽ നിന്നും 1.5 ലക്ഷത്തിലേക്ക് എത്തുകയും അജയ് റോയ് എന്ന് പറയുന്ന പ്രധാനമന്ത്രിയോട് താരതമ്യം ചെയ്യാൻ കഴിയാത്ത, അതായത് പ്രധാനമന്ത്രിയെയും രാഹുൽ ഗാന്ധിയെയും ഒരുപോലെ സംവാദത്തിന് വിളിച്ചപ്പോൾ രാഹുൽ ഗാന്ധി തരമല്ല എന്ന് പറഞ്ഞ ആ സ്ഥാനത്താണ് അജയ് റോയ് എന്ന് പറയുന്ന UPCCയുടെ അധ്യക്ഷൻ മത്സരിക്കുന്നത്. അവിടെ 1.5 ലക്ഷം വോട്ടിനാണ് അദ്ദേഹം കടന്നുകൂടിയത്. ഏതാനും സമയം അദ്ദേഹം പിന്നിലാണെന്ന വാർത്തയും വന്നു. അങ്ങനെ വളരെ ചരിത്രപരമായി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞ് മണ്ഡലത്തിലേക്ക് എത്തിയത്. അദ്ദേഹത്തിനകത്തു നിന്നും പുറത്തുനിന്നുമൊക്കെ പല വിമർശനങ്ങളുണ്ട്. ശങ്കരാചാര്യ പുരിയൊക്കെ കഴിഞ്ഞ ദിവസം സ്വാമി നിശ്ചലാനന്ദ സരസ്വതി എന്നൊക്കെ പറയുന്ന സ്വാമികളൊക്കെയും അതിനെക്കുറിച്ചൊക്കെ പരാമർശം നടത്തി. ഏതായാലും അതുവഴി പോകുമ്പോൾ എന്താണ് സംഭവിച്ചതെന്നുള്ള ദൃശ്യം ലഭ്യമല്ല. പക്ഷേ പ്രധാനമന്ത്രിയുടെ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഒരു വാഹനത്തിൻ്റെ മുകളിൽ നിന്നും ഒരു ഷൂസ് പോലെയുള്ള സംഗതി എടുത്തു മാറ്റുന്നുണ്ട്. ടെലഗ്രാഫ് പോലെയുള്ള ചാനലുകൾ പറയുന്നത് അത് ഷൂസ് ആയിരുന്നോ, അതല്ല ആ സ്ഥാനത്ത് മൊബൈൽ ഫോണായിരുന്നോ, അത് ആവേശം കൊണ്ട് ചെയ്തതാണോ, ആക്രോശം കൊണ്ട് ചെയ്തതാണോ, പ്രതിഷേധം കൊണ്ട് ചെയ്തതാണോ, ഇതൊന്നും വ്യക്തമല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ ജനങ്ങൾ ഇരുവശവും കൂടി നിൽക്കുമ്പോൾ ആരെങ്കിലും ഒരു പ്രതിഷേധവുമായി അങ്ങനെ പ്രകടമായി വന്ന് ചെയ്യുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ചെരുപ്പതിൻ്റെ മുകളിൽ വന്നതെന്നാണ് മറുചോദ്യം. അത് മോഡിജിയോട് ഇഷ്ടമല്ലാത്ത ആളുകൾ എറിഞ്ഞതാണെന്ന് പ്രചരിപ്പിക്കുന്നു. ഇഷ്ടമുള്ള ആളുകൾ അത് കണ്ടതായി ഭാവിക്കുന്നതേയില്ല. ഇതിനിടയിൽ എവിടെയോ ആണ് സത്യമുള്ളതെന്നാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ഒരു മനുഷ്യൻ എത്രമേൽ ഉയരത്തിൽ നിന്ന് എന്തെല്ലാം വ്യത്യസ്തമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്നു എന്നുള്ളത് നമ്മുടെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാവുന്നു. അവിടെയാണ് എത്രയോ കാലങ്ങളായി ഞാൻ വീഡിയോകളിൽ പറയുന്നത് പോലെ കാലമാണ് എല്ലാത്തിനും ഉത്തരം. കാലം നമ്മളെ പലതും പഠിപ്പിക്കും.
കാലം നമ്മളെ പലതും തിരുത്തും. കഴിഞ്ഞ ദിവസം നമ്മുടെ സ്വാമി നിശ്ചലാനന്ദ സരസ്വതി പറഞ്ഞതുപോലെ, സൗന്ദര്യകാണ്ഡത്തിലെ രാമായണത്തിലെ വരികൾ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞതുപോലെ, അഹങ്കാരത്തിൻ്റെ വ്യത്യസ്തമായ തലങ്ങളിലൂടെ അനുഭവിക്കേണ്ടി വരുന്ന ഈ മഹാപുരാണങ്ങളിലെ കഥകൾ പോലും ഇതിൽ പ്രസക്തമാണ്. ഏതായാലും ആ ക്ലിപ്പ് വലിയ ചർച്ചയായി, വൈറലായി.